ഞാൻ നാസർ പൊന്നാട്, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. പലരും മറക്കാൻ ശ്രമിക്കുകയും എന്നാൽ അതിലേറെ പേർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത വ്യക്തിയുമായിരുന്നു കെ പി ഹസൻ ഹാജി എന്ന jdt hassan haji. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് പതിനെട്ട് വർഷമായി. രണ്ടായിരത്തി ആറ് ഡിസംബർ പതിനൊന്നിന് ഏകദേശം രണ്ട് മണിയായി കാണും. ഞാൻ കാരപ്പറമ്പിലെ ലെസ്ലി വില്ലയിൽ ഉസ്മാൻ ഹാജിയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഹസനാജിയുടെ മകൻ ഹിഷാമിൻ്റെ നമ്പർ ഫോണിൽ തെളിഞ്ഞു വന്നു. ഇടറിയ ശബ്ദത്തിൽ ഹിഷാം പറഞ്ഞു, നമ്മുടെ വാപ്പ പോയി, മയ്യത്ത് തൃശ്ശൂരിലാണ്, ഇപ്പോൾ വീട്ടിലെത്തും. ഹിഷാമിനോട് മറ്റൊന്നും ചോദിക്കാതെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഞാൻ കേട്ടത് സത്യമാണോ മിഥ്യയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഒരാഴ്ച മുമ്പ് ഞങ്ങൾ തമ്മിൽ കണ്ടതാ. എന്നോട് എൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കുന്നതിനെക്കുറിച്ച് കുറേ ഉപദേശിച്ചു. പുതുതായി തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഡെൻ്റൽ കോളേജിനെക്കുറിച്ച് ഞങ്ങൾ കുറേ ചർച്ച ചെയ്തതാണ്. എറണാകുളത്ത് പോകണം, പോയി വന്നിട്ട് നമുക്ക് വിശദമായി ഇരിക്കാമെന്ന് പറഞ്ഞ് പിരിഞ്ഞതാണ്. ആകെ ഒരു മരവിപ്പ്. കണ്ണിൽ നിന്നറിയാതെ കണ്ണുനീർ വരുന്നു. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു ഷോക്കുണ്ടായ സന്ദർഭം വേറെ ഉണ്ടായിട്ടില്ല. എങ്ങനെയോ കാറോടിച്ച് ഹസനാജിയുടെ വീട്ടിലെത്തി. ആളുകളൊക്കെ വിവരം അറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നേയുള്ളൂ. എന്നെ കണ്ടപ്പോൾ ഹിഷാം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എറണാകുളത്ത് നിന്നും സകുടുംബം കോഴിക്കോട്ടേക്ക് വരുമ്പോൾ വാടാനപ്പള്ളിയിൽ വെച്ച് കാറിൻ്റെ ടയർ മാറ്റിയിടാൻ വേണ്ടി നിർത്തിയപ്പോൾ റോഡിൻ്റെ എതിർവശത്തുള്ള പെട്രോൾ പമ്പിൽ കയറി ഹാജി വിശ്രമിക്കുകയായിരുന്നു. അങ്ങനെ ടയറൊക്കെ മാറ്റിക്കഴിഞ്ഞ് അദ്ദേഹം തിരിച്ച് കാറിലേക്ക് വരാൻ വേണ്ടി റോഡ് മുറിച്ച് കടക്കുമ്പോഴാണ് ടാങ്കർ ലോറി വന്ന് അദ്ദേഹത്തെ ഇടിച്ച് തെറിപ്പിച്ചത്. ഉടനെ തന്നെ വാടാനപ്പള്ളിയിലെ ഹൈടെക് ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ആ വിലപ്പെട്ട ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ ജീവിതം അനാഥകൾക്കും അഗതികൾക്കും അവശത അനുഭവിക്കുന്നവർക്കും വേണ്ടി ചിലവഴിച്ച ആ മനുഷ്യനെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അവസാന നാളിൽ ഏറെ വേദനിപ്പിച്ച് കള്ളനെന്നും ധിക്കാരിയെന്നും തന്നെ പൊക്കിയെന്നുമൊക്കെ മുദ്രകുത്തി രണ്ട് ദിവസം ജയിലിൽ വരെ കിടത്തിയ ആ ദുഷ്ടജന്മങ്ങളെക്കുറിച്ച് ഞാൻ ആ സമയത്ത് ഓർത്തുപോയി. ഹസനാജിയെ പുകച്ച് പുറത്തു ചാടിക്കാൻ കരുനീക്കിയ സിൻഡിക്കേറ്റുകളൊരാളും മുസ്ലിം സമുദായത്തിന് വേണ്ടിയെന്ന് മുസ്ലിങ്ങളോടും മാനവ നന്മയ്ക്ക് വേണ്ടിയെന്ന് മറ്റുള്ളവരോടും പറയുന്ന ഒരു പത്രത്തിൻ്റെ പ്രമുഖന് വർഷങ്ങൾക്ക് ശേഷം ഒരു വിവാഹ ചടങ്ങിൽ വെച്ച് ഹസനാജിയെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തെറ്റുപറ്റി, ക്ഷമിക്കണമെന്ന് പറഞ്ഞത്രേ. അപ്പോൾ ഹസനാജി കയ്യിലെ രോമം പിടിച്ചു കാണിച്ചിട്ട്, എനിക്കിതെല്ലാം ഇതാണ്, പടച്ച റബ്ബിൻ്റെ പ്രീതി മാത്രം മതി, നിങ്ങളുടെ ആരുടെയും ഔദാര്യം വേണ്ട എന്ന് പറഞ്ഞതായി ഹസനാജി ഒരിക്കൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പരിചയപ്പെട്ട അന്നു മുതൽ ഒരു മകൻ്റെയും അടുത്ത സുഹൃത്തിൻ്റെയും സ്ഥാനമാണ് അദ്ദേഹം എനിക്ക് നൽകിയത്. സുബഹി നമസ്കാരത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിൽ പേരെടുത്ത് പറയുന്ന ആളുകളിൽ ഒരാളായി മാറാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഓർത്തു പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജനുവരി ഇരുപത്തിയാറിനാണ് സുബൈദത്തെ അദ്ദേഹം വിവാഹം കഴിക്കുന്നത്. നിരവധി സ്ഥലത്ത് അദ്ദേഹം പെണ്ണ് കാണാൻ പോയി. പെണ്ണിൻ്റെ സൗന്ദര്യമോ സമ്പാദ്യമോ ഒന്നുമല്ല അദ്ദേഹം നോക്കിയത്. ഒറ്റ ചോദ്യം അദ്ദേഹം ആ സ്ത്രീകളോടൊക്കെ ചോദിച്ചിട്ടുള്ളൂ, പ്രായപൂർത്തി ആയതിനു ശേഷം കാരണം കൂടാതെ എന്നെങ്കിലും സുബഹി ഖളാ ആക്കിയിട്ടുണ്ടോ എന്ന്. അതിൽ മാർക്ക് ലഭിച്ചത് സുബൈദക്കാണെന്ന് അദ്ദേഹം പലപ്പോഴും പറയും. പലതവണ അദ്ദേഹം എന്നെ ഹജ്ജിനും ഉംറക്കും ക്ഷണിച്ചെങ്കിലും കുറേ ബാധ്യതകളും മറ്റുമുള്ളതുകൊണ്ട് അത് തീർക്കാതെ ഒരു ചടങ്ങിന് വേണ്ടി ഞാൻ ഹജ്ജിനില്ല, മറ്റുള്ളവരുടെ ചിലവിൽ സൗജന്യമായി നിർവഹിക്കേണ്ടതല്ലല്ലോ ഹജ്ജും ഉംറയും, ഞാൻ ഹസ്സനാജി വിളിച്ചാൽ വരില്ല, ഇബ്രാഹിം നബി തന്നെ വിളിക്കണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് എന്നെ അഭിനന്ദിക്കുകയും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും, ഞാനെന്നും നാസറിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് ആ വാക്ക് എനിക്ക് കുറച്ചൊന്നുമല്ല ആശ്വാസമേകിയത്. ദുബായിൽ ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. യാത്രക്കിടയിൽ അദ്ദേഹം jdt islam ഓർഫനേജിനെ ഇന്നത്തെ നിലയിലേക്ക് വളർത്തിക്കൊണ്ടുവന്നതിൻ്റെ പിന്നിലെ കഠിനാധ്വാനവും മദർ തെരേസയും Muhammad Ali ക്ലേയും ശ്രീമതി Indira Gandhi യും തുടങ്ങി ലോക രാഷ്ട്ര നേതാക്കളെ jdt യിൽ എത്തിച്ചതും ചോദിക്കാനും പറയാനും ആരുമില്ലാതെ വളർന്നു നശിച്ചു പോകുമായിരുന്ന jdt യിലെ ചില അന്തേവാസികളെ ഉത്തമ പൗരന്മാരായി വളർത്തിയെടുക്കാൻ കണിശക്കാരനായി മാറേണ്ടി വന്നതും അങ്ങനെ അദ്ദേഹത്തിൻ്റെ കഠിന ശിക്ഷണത്തിൽ വളർന്ന പലരും ഭാവിയിൽ ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിയതും യത്തീംഖാനയിലെ അന്തേവാസികളെ ഉന്നത വിദ്യാഭ്യാസവും തൊഴിൽ പരിശീലനവും നൽകാൻ ഇരുപതിൽ പരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയതും ഇതെല്ലാം അതിൽ ചിലത് മാത്രമാണ്. ഇന്ന് കാണുന്ന jdt യിലെ കെട്ടിടങ്ങളിലധികവും ഒന്നൊന്നായി നിർമ്മിച്ചത് ഹസനാജിയുടെ കാലത്താണ്. മലബാറിലെ പാവങ്ങളുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ ഇക്ര ഹോസ്പിറ്റലിന് തുടക്കം കുറിച്ചത് സൗദി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇക്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഫണ്ട് കൊണ്ടാണ്. അവർ കേരളത്തിൽ നൂറ്റി അമ്പതോളം ആശുപത്രികൾക്ക് സഹായം നൽകുന്നുണ്ട്. അവരുടെ ഏക സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് ഇക്ര. എന്നാൽ ആ ആശുപത്രി തുടങ്ങിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് നുണപ്രചരണങ്ങൾ അദ്ദേഹത്തിനെതിരെ നടത്തി. അധികാരങ്ങൾക്ക് വേണ്ടി ആരുടെയും കാലുപിടിക്കാതെ തൻ്റെ സംഘാടന മികവും അഡ്മിനിസ്ട്രേഷൻ പവറും കണ്ട് പല സ്ഥാനങ്ങളും ഹസനാജിയെ തേടി വരികയാണ് ഉണ്ടായത്. സ്കൗട്ട് കമ്മീഷണറായി നിയമനം ലഭിക്കാൻ പതിനെട്ട് വയസ്സ് തികയണം.
എന്നിരിക്കെ ബർമൻ ഭരണാധികാരിയുടെ പ്രത്യേക താല്പര്യപ്രകാരം പതിനൊന്ന് വയസ്സുകാരനെ അദ്ദേഹത്തെ സ്കൗട്ട് കമ്മീഷണറായി നിയമിക്കുകയായിരുന്നു. പതിനഞ്ച് വയസ്സുള്ളപ്പോൾ Army of Peace Message to the World പുരസ്കാരം അമേരിക്കൻ പ്രസിഡന്റിൽ നിന്ന് അദ്ദേഹം ഏറ്റുവാങ്ങുകയുണ്ടായി. കേരള സംസ്ഥാന കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി മെമ്പറായും വൈസ് ചെയർമാനായും ഇരു മുന്നണികളുടെ ഭരണത്തിലും അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. അക്കാലത്ത് ഹാജിമാർക്ക് വേണ്ടി അദ്ദേഹം ചെയ്ത സേവനങ്ങൾ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ബർമ്മ സന്ദർശിക്കാനെത്തിയ റഷ്യൻ പ്രസിഡന്റ് ബുൾഗാനിയൻ, ചൈനൻ പ്രധാനമന്ത്രി ചൗലായി, റഷ്യൻ പ്രധാനമന്ത്രി ക്യൂച്ച്, പാകിസ്ഥാൻ പ്രസിഡന്റ് അയ്യൂബ് ഖാൻ തുടങ്ങി നിരവധി ലോകരാഷ്ട്ര തലവന്മാരെ സ്കൗട്ടിൻ്റെ പേരിൽ പരിചരിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റു ബർമ്മ സന്ദർശിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന Indira Gandhi യെ ബർമ്മയിലെ പ്രധാന സ്ഥലങ്ങളും മറ്റും സന്ദർശിക്കാൻ കൂട്ടിക്കൊണ്ടുപോയത് ഹസനാജിയായിരുന്നു. Indira Gandhi യുമായുള്ള ആ ആത്മബന്ധം മരണം വരെ നിലനിന്നു. Indira Gandhi യും രാജീവ് ഗാന്ധിയും സോണിയാഗാന്ധിയും വരെ അദ്ദേഹത്തോട് പ്രത്യേകം അടുപ്പം തന്നെ കാണിച്ചിരുന്നു. അഞ്ച് തവണ യു എൻ ഒയിൽ നടന്ന കോൺഫറൻസിലും രണ്ടായിരത്തി മൂന്നിൽ മലേഷ്യയിൽ നടന്ന ഒ ഐ സി കോൺഫറൻസിലും പങ്കെടുക്കാൻ ഭാഗ്യം ലഭിക്കുകയും നിരവധി സംസ്ഥാന, കേന്ദ്ര, രാജ്യാന്തര ബഹുമതികളും ഹസനാജിയെ തേടി വന്നിട്ടുണ്ട്. ഹസനാജി ഏകാധിപതിയാണ്, തന്നിഷ്ടക്കാരനാണ് എന്നൊക്കെ പറയുന്നവർ മലബാറിലെ ഒരു കൂട്ടം ആളുകൾ jdt യുടെ പുതിയ ഭാരവാഹിത്വത്തിലെത്തിയിട്ടും ഹസനാജി ചെയ്തതിൻ്റെ ഏഴഴത്ത് പോലും എത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഹസനാജിയുടെ കാലത്ത് ലോകരാജ്യങ്ങളിലെ ഭരണാധികാരികളെയും ലോക ബോക്സിംഗ് താരം Muhammad Ali ക്ലേ, Mother Teresa പോലെയുള്ള പ്രമുഖ വ്യക്തികളെയും jdt യിലെത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തൊഴിലധിഷ്ഠിത കോഴ്സുകളും അദ്ദേഹം നടപ്പിലാക്കി. അദ്ദേഹത്തിൻ്റെ കാലത്ത് jdt ജോലി ചെയ്യുന്ന ഏതെങ്കിലും ഒരു അധ്യാപകനിൽ നിന്ന് ഒരു രൂപയെങ്കിലും കോഴ വാങ്ങിയിരുന്നോ എന്ന് ഈ ആളുകൾ പറയണം. ഇന്ന് jdt യിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കണമെങ്കിൽ എത്ര രൂപ നൽകണമെന്ന് ഒന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. രാഷ്ട്രീയ നേതാക്കളും മതപണ്ഡിതന്മാരും പൊതുമുതൽ ഉപയോഗിച്ച് കോടികൾ വില വരുന്ന ലക്ഷറി വാഹനങ്ങളും തൻ്റെയും മക്കളുടെയും മരുമക്കളുടെയുമൊക്കെ ഭാവി സുരക്ഷിതമാക്കുകയും ചെയ്തപ്പോൾ അത്തരമൊരാരോപണം ഹസനാജിയെക്കുറിച്ച് ഉന്നയിക്കാൻ കഴിയുമോ? സ്വദേശത്തും വിദേശത്തുമുള്ള പ്രമുഖ ഭരണാധികാരികളും ബിസിനസ്സുകാരുമായൊക്കെ നല്ല ആത്മബന്ധം പുലർത്തുന്ന ഹസനാജിക്ക് തൻ്റെ മക്കൾക്കെങ്കിലും ഉയർന്ന ജോലിയും വരുമാനവും ഉറപ്പാക്കാമായിരുന്നു. ഹസനാജിയുടെ നാല് മക്കൾ ഹിഷാം ഇന്നും കേരളത്തിലെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി നോക്കുകയാണ്. ലക്ഷക്കണക്കിന് തൊഴിൽ രഹിതരായ യുവാക്കളുള്ള കേരളത്തിൽ ഹസനാജിയെ പുറത്താക്കാൻ കരുനീക്കിയവരുടെയും പേനയുന്തികളുടെയുമൊക്കെ മക്കൾ ഇന്ന് എവിടെയൊക്കെയാണ് ജോലി ചെയ്യുന്നത്, അതൊക്കെ ആരുടെയൊക്കെ കയ്യും കാലും പിടിച്ചിട്ടാണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. ഹസനാജിക്ക് പകരം ഹസനാജി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് നീണ്ട പതിനെട്ട് വർഷം കഴിഞ്ഞിട്ടും ഇന്നും അദ്ദേഹത്തെ ഓർക്കുകയും അദ്ദേഹത്തിൻ്റെ മോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പതിനായിരത്തിലൊരുവനാണ് ഈയുള്ളവനും. അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതം ദൈവം ധന്യമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്മരണകൾ ഞാനിവിടെ അയവിറക്കുകയാണ്.